Hello guys, welcome back our next video.
Guys, ഇവിടെ വെച്ചാണ് ഗൈസ് നമ്മുടെ കല്യാണം നടന്നത്. പോച്ച കയറി കിടക്കുന്നത് കാണാൻ പറ്റും. ഉത്സവം എന്നൊക്കെ പറഞ്ഞ പോലെ ഒന്നൊന്നര ഉത്സവമാണ് ഗൈസ്. കൊട്ടാരക്കര ഇളക്കി മറിക്കില്ലേ.
അപ്പൊ നമ്മൾ അകത്തോട്ട് പോവാം.
നമ്മൾ തൊഴുതിട്ട് വരാം.
വാ.
ഓക്കെ.
ഇതൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മലമുകളിൽ കയറി പോകുന്നതും അവർ 15-ാമത്തെ വയസ്സിൽ, ആ കുട്ടി 15ഓ 16ഓ വയസ്സുള്ള സമയത്ത് ആ മലയിൽ പോകുന്നതും ആൾക്കാർ പിടിക്കുന്നതും, പിന്നെ അതിനൊരു വാശിയായിരുന്നു, നാളെ ഞങ്ങൾ ഒരു നല്ല നിലയിലെത്തുമ്പോൾ ഇവിടെ തന്നെ തിരിച്ചു വരണമെന്നുള്ള ഒരു ഭയങ്കര മോട്ടിവേഷൻ പോലൊക്കെ ഉള്ളൊരു വീഡിയോ അവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കതൊരു മോട്ടിവേഷൻ ആയിരുന്നെങ്കിലും കാണുന്നവർക്കൊരു പുച്ഛമായിരുന്നു. കാരണം ഈ ഒരു പ്രായത്തിൽ പല കുട്ടികളും ഇത് കണ്ടിട്ട് എടുത്ത് ചാടി പോകുന്ന ആ ഒരു സിറ്റുവേഷൻ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്തായാലും അവരെടുത്ത് ചാടിപ്പോയി, ഇനിയിപ്പോൾ നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ അവരുടെ വ്ളോഗിൽ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ ബൈക്ക് എടുക്കാൻ പോവുകയൊക്കെ അങ്ങോട്ടൊക്കെ ചെയ്യുന്നുണ്ട് ചെറുക്കനെ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഓക്കെ, നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ ആ ഒരു വീട് ആൾക്കാർക്ക് കുറച്ചും കൂടെ അവരെ ഇഷ്ടപ്പെടണമെങ്കിൽ അവരുടെ നിൽക്കുന്ന ആ വീടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, കുറച്ചും കൂടെ സാധനം ഇറക്കാൻ നോക്കുക, അല്ലെങ്കിൽ അത് പെയിൻ്റ് അടിക്കാൻ നോക്കുക, കുറച്ചും കൂടെ വൃത്തിയാക്കാൻ നോക്കിയെങ്കിൽ ഉറപ്പാണ്. ഇപ്പോൾ ഇത്രയും വ്യൂ എങ്ങനെ പോയാലും അവർക്ക് 1 മില്യൺ, ചിലത് 8 ലക്ഷം 9 ലക്ഷം ഒക്കെ വ്യൂ കയറിയിട്ട് അവർക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വണ്ടി എടുക്കുകയോ ഈ കറങ്ങി നടക്കുകയോ മലയിൽ പോകുന്നേക്കാണെന്നല്ല, അവർ താമസിക്കുന്ന ഒരു കാര്യം ആ വീട് സെറ്റാക്കിയാൽ മതി. ഇപ്പം നിങ്ങൾക്ക് 49,000 സബ്സ്ക്രൈബേഴ്സ് അങ്ങോട്ടുണ്ടല്ലോ, ഞാൻ എത്ര വ്യൂ ഉണ്ടെങ്കിലും എത്ര ഇതുണ്ടെങ്കിലും നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് അങ്ങോട്ട് കയറുന്നില്ല. അത് കയറാത്തതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ സത്യം പറഞ്ഞാൽ ജീവിച്ച് കാണിച്ചു തുടങ്ങേണ്ടത് അവിടെ നിന്നാണ്. നമ്മുടെ വീടും ആ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി നല്ല അടിപൊളിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഉറപ്പാണ് വീട്ടിലേക്ക് ഓരോ സാധനങ്ങൾ നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന പൈസ വെച്ചിട്ട് നിങ്ങൾ ഇത് മേടിച്ചു അത് വെച്ച് അതൊരു വ്ളോഗാക്കാൻ നോക്ക് നിങ്ങൾ. അല്ലാതെ മലയിൽ അവിടെ ഇവിടെയൊക്കെ കറങ്ങി ഇപ്പോൾ തന്നെ പണിക്ക് പോകുന്ന ഒരു വീഡിയോ, പണിക്ക് പോകുന്ന വീഡിയോ ഞാനത് വെച്ച് തരാം. ഇത് ആരോ ബോധിപ്പിക്കാൻ വേണ്ടി എടുത്തായിട്ടേ തോന്നുള്ളൂ. ഓക്കെ, നീ ചിലപ്പോൾ പണിക്ക് പോയതായിരിക്കാം. പക്ഷേ ഞാനൊരു കാര്യം തുറന്ന് പറയാം, നിനക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ ആണെങ്കിൽ പോലെ ഞങ്ങളൊക്കെ യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാരാണ്, അതിൽ നിന്ന് വരുമാനവും കിട്ടുന്ന ആൾക്കാരാണ്. ഓക്കെ, നീ ഇപ്പോൾ പണിക്ക് പോകാടാ പോടാന്ന് പറയുന്നതിനോട് എന്താ പറയുക, ഞാനിപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, നമ്മളത് സ്ഥിരം കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം എന്ത് നീ ഫോക്കസ് ചെയ്യുന്നുണ്ടോ അതിൽ നീ 100% കൊടുക്കുക. അത് മാത്രമല്ല, എനിക്ക് നിന്നോട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിൻ്റെ വീടിൻ്റെ കാര്യം ഒന്നും കൂടെ എടുത്ത് പറയാം, നീ അതൊന്ന് സെറ്റാക്കി നോക്കണം. അത് നീ സെറ്റാക്കി നോക്കിയാൽ ഉറപ്പാണ് നിനക്ക് നല്ല സബ്സ്ക്രൈബേഴ്സ് കയറും, പിന്നെ ഒരു മാതൃകയാവും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അല്ല നീ എപ്പോഴും വന്ന് പിന്നെ നിൻ്റെ ഗായ്സ് ഇച്ചിരി കുറയ്ക്കുന്നത് നല്ലതാണ്. എനിക്കിടയ്ക്ക് ഓക്കെ ഓക്കെ പറയുന്നൊരു സ്വഭാവമുണ്ട്, അതിൽ 500 വട്ടമൊന്നും ഞാൻ പറയാറില്ല. ഈ ഗൈസ് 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 എൻ്റെ പൊന്നോ മോനെ കേട്ട് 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 ഒരു പരുവായി ഞാൻ. അതും കൂടെ ഒന്ന് കുറച്ചാൽ നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ എനിക്ക് നിന്നോട് ഇനി പറയേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ടൊന്ന് പോവാം.
വീണത്. അപ്പം പിന്നെ ഞാനും ചേട്ടനോട് പിന്നെ അത് ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക. അപ്പം ഇപ്പോഴാ കാണിക്കാൻ പറ്റിയ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഇപ്പോൾ രാവിലെ ആയപ്പം നേരെ ഞാൻ സൈഡിലോട്ട് പോകാൻ പോവാം. ഓക്കെ ഓക്കെ, പിന്നെ പോയിട്ട് വരട്ടെ.
ഓക്കെ, നമ്മൾ നേരെ സൈറ്റ്.
പോടാ. ഇത് ഞാൻ ഇന്നലെ രാത്രി ഇരുന്ന് കണ്ടപ്പോൾ, ഓ സോറി, ഇന്നലെ ഞാൻ ഇതെല്ലാം ഇരുന്ന് കേൾക്കുകയായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി കുക്കിംഗ് ആയിരുന്നു അടുക്കളയിൽ. ആ സമയത്താണ് കുക്കിംഗ് എന്ന് പറഞ്ഞാൽ രാത്രി 2 മണിയൊക്കെ ആയപ്പോഴാണ് ഒരു വീഡിയോ ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്തിട്ടപ്പോഴാണ് ഇത് കാണുന്നത്. ആ ഈ രംഗം കണ്ടില്ല, ഇങ്ങനൊന്നും കൊടുക്കല്ലേ മക്കളെ.
പനിയാണ് ഗൈസ്. അപ്പം ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഓരോ വിഷ്വൽസ് എടുക്കുന്നതായിരിക്കും. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് സൈറ്റ്, കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, വീട്ടിലിരുന്ന് പണിക്ക് പോകുന്നില്ല, ഇങ്ങനെയുള്ള പണി കണ്ടിട്ടില്ലാത്തവർ കണ്ടോ ഗൈസ്. ഇതാണ് ഗൈസ് എൻ്റെ പണി. ഞങ്ങളുടെ പണി എന്ന് വെച്ചാൽ ഞങ്ങളുടെ വർക്ക്ഷോപ്പിലെ, എനിക്ക് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പുണ്ട്. ഞാൻ ചേട്ടനും അച്ഛനും ഞങ്ങളാണ് ഗൈസ് മെയിൻ. അപ്പോൾ ഇതാണ് ഗൈസ് വർക്ക്. അപ്പോൾ അവർ ഷീറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കോ, അവരിപ്പോൾ വരും. അപ്പം നമുക്ക് ബാക്കി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് എല്ലാവരും കാത്തിരുന്ന എൻ്റെ പണി. പണിയുടെ വീഡിയോ ഇടുക വീഡിയോ ഇടുക എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇതാണ് ഗൈസ് എൻ്റെ പണി. ഓക്കെ, അപ്പോൾ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ ഇട്ടയക്കാം, വീഡിയോ എടുത്തെടുത്തിടാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ചെയ്ത റൂഫിൻ്റെ വർക്ക്. ഗൈസ്, ഇത്ര ഹൈറ്റിലേക്ക് കയറിയാണ് ഗൈസ് നമ്മൾ ജോലിയൊക്കെ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ കമൻ്റ് ഇടുന്നവന്മാരൊക്കെ വല്ല പണിക്കും പോകണം.
കമൻ്റ് ഇടുന്നവന്മാർ പണിക്ക് പോടാന്നൊക്കെ നീ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനൊരു കാര്യം നിന്നോട് അങ്ങോട്ട് ഒരു ഉപദേശമായിട്ട് മതി, നീ പണിക്ക് പോകണ്ട, നീ പണിക്ക് പോകണ്ട. ഇത് കണ്ടിട്ട് എന്നെ തെറി വിളിക്കുന്നവന്മാർക്ക് വിളിക്കാം. ഇവൻ പണിക്ക് പോകണ്ടെന്ന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ ഡെയിലി ഉണ്ടാക്കുന്ന ഒരു വരുമാനം ഓക്കെ, ഒരു 1000 രൂപ അല്ലെങ്കിൽ 1500 2000 രൂപ ആയിക്കോട്ടെ, നിനക്കൊരു വീഡിയോ ഇട്ടാലാ നിനക്ക് എങ്ങനെ പോയാലും നിൻ്റെ ഒരു വ്യൂവർഷിപ്പ് വെച്ച് നോക്കുവാണെങ്കിൽ ചിലപ്പോൾ 5000 6000 രൂപ വെച്ചു ഡെയിലി വ്ലോഗ് ഇടാൻ നോക്ക്. പണിക്ക് നീ പോകണ്ട. ഒരു കാര്യം ഞാൻ പറയാം, എന്നിട്ട് നിന്നെ നിർബന്ധിച്ച് നിൻ്റെ വീട്ടുകാർ വിടുവാണെങ്കിൽ കിട്ടുന്ന പൈസ മൊത്തം ഒന്നെങ്കിൽ നീ തൂർത്തടിച്ച് കളയുക, നിൻ്റെ കാര്യങ്ങൾക്കും വേണ്ടി മാത്രം ബൈക്ക് അത് ഇത് മറ്റേത് മറിച്ചത് അങ്ങനെ ആയിട്ട് പോവുമായിരിക്കും. നീ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിൻ്റെ വീട്ടിലൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കുക. ഇപ്പം എന്താ പറയുക, എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്ന സമയത്ത് ഞാൻ എന്തെടുക്കും, എല്ലാം വീട്ടുകാർക്ക് വേണ്ടി മീൻസ് ഞാൻ തന്നെ എല്ലാം ചെയ്തേക്കാമെന്നും പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഒരാഴ്ച മുമ്പ് എനിക്കത് മനസ്സിലായത്, അതൊരു ഉപദേശം കേട്ടപ്പോഴാട്ടോ, ഉപദേശം എന്നല്ല പറയണ്ടേ, അത് ആ വ്യക്തി പറഞ്ഞു തന്നപ്പോഴത്തേക്ക് അല്ല ഒന്ന് വെച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ ശരിയാണ്. എനിക്കറിയാം, ആ വ്യക്തി എന്ന് പറഞ്ഞ ആൾ ഒരു മാസമായുള്ളൂ എൻ്റെ ലൈഫിലോട്ട് കടന്നു വന്നിട്ട്, ഒരു മാസം. ആ ഒരു മാസത്തിൻ്റെ ഇടയിൽ ചിന്തിച്ച് നോക്കുമ്പോൾ അത് വളരെ കറക്റ്റാണെന്ന് എനിക്കും തോന്നി. കാരണം ഓക്കെ, എനിക്കൊരു വരുമാനം കിട്ടി, ആ വരുമാനം കിട്ടുമ്പോൾ ഞാൻ തന്നെ എല്ലാം ചെയ്യാം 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 എന്നുള്ള രീതിയിലെല്ലാം ചെയ്ത് വീട്ടുകാരുടെ മുമ്പിൽ കൊണ്ട് എത്തിക്കുമ്പോഴത്തേക്ക് ഓക്കെ, അതിനൊരു വിലയില്ല. കിട്ടുന്ന ഒരു തുകയിൽ നിന്ന് കുറച്ച് വീട്ടുകാരെ ഏൽപ്പിച്ചിട്ട് അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ.
അവരെ അങ്ങ് ഏൽപ്പിച്ചാൽ മതി. നമ്മളായിട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ വില ഇല്ലാണ്ടായി വരുന്നത്. ചെയ്ത് കൊണ്ട് കാണിക്കുമ്പോൾ മാസാന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനല്ല. നമ്മൾ കിട്ടുന്ന പൈസ കുറച്ച് തുക വീട്ടിലേൽപ്പിക്കുക. ഏൽപ്പിച്ച് കഴിക്കുമ്പം ഇന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്തു, നാളെ അവർ ചെയ്തില്ലെങ്കിൽ നമ്മളാരും കുറ്റം പറയില്ല. അങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ നിന്നോട് പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ നീ കിട്ടുന്ന ഒരു തുക വീട്ടിലേൽപ്പിക്കുക, നീ യൂട്യൂബ് ഫോക്കസ് ചെയ്യുക, ഡെയിലി വ്ളോഗ് ചെയ്യുക. ഡെയിലി വ്ളോഗ് ചെയ്താൽ ഒരു കുഴപ്പവും വരത്തില്ല. ഒരു മാസം അവസാനം ആകുമ്പോൾ നിനക്ക് നല്ലൊരു എമൗണ്ടും വരും. അത് കുറച്ച് വീട്ടിലേൽപ്പിക്കുക. പിന്നെ വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരു 1.5 വർഷം മതി, നിൻ്റെ ലൈഫ് സെറ്റാക്കാൻ പറ്റും. നീ പണിക്കേ പോകണ്ട. ഇത് എൻ്റെ ഉപദേശമാണ്. മറ്റുള്ളവർ പറയുന്നതായിട്ടൊന്നും കേൾക്കുകയൊന്നും വേണ്ട. എടാ, നമ്മളുണ്ടാക്കിയാൽ നമുക്ക് കിട്ടും അല്ലേ? ഇപ്പം ആൾക്കാർക്കിരുന്ന് ഈ കമൻറ്റ് ഇടുന്നവന്മാർക്ക് ഇപ്പം ഓക്കെ, ഇടുന്നവന്മാർ ഇട്ടിട്ട് പോകും. നിന്നെ നേരെ കണ്ടാൽ ചിലപ്പം കണ്ടാൽ പോലും തിരിച്ചറിയത്തില്ലായിരിക്കും. അപ്പോൾ റോഡിൽ കിടന്ന് പട്ടി കുരയ്ക്കുന്നതിന് ആനയ്ക്ക് എന്താ കാര്യം? ആ ഒരു മൈൻഡിലെടുക്കുക. അത് നെഗറ്റീവ് അടിക്കുന്നവന്മാരുടെ കാര്യം ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, ഇനി അമ്പലത്തിൽ പോകുന്നതിൻ്റെ ഒരു വീഡിയോ അത് ഞാൻ ഒരുപാട് അത് ഞാൻ കണ്ടിരുന്നങ്ങ് ചിരിക്കുമായിരുന്നു. ഈ വീഡിയോസൊക്കെ ഇരുന്ന് ഞാൻ കേൾക്കുമായിരുന്നു, കാരണം അടുക്കള കുറച്ച് ജോലി ഉണ്ടായിരുന്നു രാത്രിയിൽ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആ ഒരു വീഡിയോയിലോട്ട് നമുക്ക് പോകാം.
ഗൈസ്, ഇവിടെ വെച്ചാണ് ഗൈസ് നമ്മുടെ കല്യാണം നടന്നത്.
കൊറേ ഓർമ്മകൾ ഉണ്ട് ഇവിടെ.
എല്ലാം ഇവിടുന്നാണ് ഗൈസ്.
തുടക്കമല്ലേ ഇവിടുന്നാണ്.
ഗൈസ്, നമ്മൾ അമ്പലത്തിൽ എത്തിച്ചേർന്നു ഗൈസ്.
ഇപ്പൊ നമ്മള് അമ്പലത്തിന്റെ ആൽമരത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുക.
അതെ, നമ്മളിനി
അത് പിന്നെ ഇത് പൊട്ടനാടാ അറിയാൻ വയ്യാത്ത അമ്പലത്തിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്ന് പറ.
തൊഴുതിട്ട് അകത്ത് വീഡിയോ എടുക്ക.
ഓ, രണ്ടിൻ്റെയും കൂടെ സംസാരമൊക്കെ കേട്ടിട്ട് എനിക്ക്
ഗൈസ്, ഇതാണ് ആല്.
അവിടാണോ പ്രതിഷ്ഠയിരിക്കുന്നത്? അമ്പലം ഞാൻ ഒന്നും കൂടെ കാണിക്കാന്ന് പറഞ്ഞിട്ട് എടാ അമ്പലം കാണിക്കണം.
ഇവിടെ ഉത്സവമൊക്കെ നടക്കുമ്പോൾ ഞങ്ങളെല്ലാം എവിടാണ് ഗൈസ് ഇരിക്കുന്നത്? ഇവിടാണ് ഗൈസ്, മൂട് സ്ഥലമാണ് ഗൈസ്. ഇല്ലേ പൊന്നു? ഉത്സവം
ഹണിമൂണിനാണോടാ വന്നേക്കുന്നത്? എന്റെ ദൈവമേ, ചെക്കൻ്റെ ഒരു കാര്യം.
തുടങ്ങുമ്പോ ഇവിടെ പൊള്ളിയാ, ഒന്നും പറയല്ലോ, ഒരു രക്ഷയില്ല.
ഇവിടെ ഫുൾ ആള് തിരക്ക് ഭയങ്കര.
ഇവിടെ ഗൈസ് സ്റ്റേജ് ഒക്കെ വരുന്നതാണ് ഈ ഒരു അവിടെ പോച്ചേറി കിടക്കുന്നത് കാണാൻ പറ്റും. ഉത്സവം എന്നൊക്കെ പറഞ്ഞ പോലെ ഒന്നൊന്നര ഉത്സവമാണ് ഗൈസ്. കൊട്ടാരക്കര ഇളക്കി മറിക്കില്ലേ.
അപ്പൊ നമുക്ക് അകത്തോട്ട് പോവാം.
നമ്മളാണ് തൊഴുതിട്ട് വരാം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ അമ്പലത്തിലോട്ട് തൊഴുകാൻ പോവാണ്. തൊഴുതിട്ട് ബാക്കി. ഓക്കെ, അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ,
ഗൈസ്, നമ്മളപ്പോ ഇത് അമ്പലത്തിന്റെ സൈഡാണ്, തൊഴുതുകൊണ്ട് പോവാണ് കേട്ടോ.
പുറത്തിറങ്ങി.
പുറത്തിറങ്ങി തൊഴുവാണ്. അപ്പോൾ ഞാൻ തൊഴുതുകൊണ്ടിരിക്കുമ്പം ചോട്ടു എൻ്റെ വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും വെച്ച് ചോട്ട് തൊഴുന്നൊരു പോസ്റ്റിലൊരു വീഡിയോയും കൂടി എടുത്താലും. ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞങ്ങളുടെ കല്യാണത്തിന് ഈ ഒരു റീലാണ് ഞങ്ങൾ എടുത്തത്.
ഗൈസ്, അപ്പൊ നമ്മള്
ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചു, ഉറപ്പാണ് നാളെ ഒരു കാലത്ത് ഇതെടുത്തിട്ട് അലക്കാൻ ഒരുപാട് ആൾക്കാർ കാണും. അത് ഉറപ്പിച്ചു വെച്ചോ. പ്രത്യേകിച്ച് എടാ ഇതെന്തോന്നാണ് എടാ, ചുമ്മാ വെറുതെ വ്ളോഗ് ഇട്ട് വെറുതെ 2K കിഡ്സിനും കൂടെ നാണം കെടുത്താൻ വേണ്ടി. എടാ കുറച്ച് ഇതാവാൻ നോക്ക്. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ പിള്ളേരെ? പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോ 90s കിഡ്സൊക്കെ എന്താണ്? അതൊക്കെ ഒരു കാലം.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ് ഗൈസ്. തൊഴുതു, ചന്ദനം വാങ്ങി, എല്ലാം പ്രാർത്ഥിച്ചല്ലേ പൊന്നു?
എനിക്കിന്ന്
എഴുതു ചന്ദനം വാങ്ങി. ഓ എന്താ ചെയ്യാനാന്ന് പറ കൊച്ചൻ്റെ ഒരു കാര്യം.
എക്സാമും കൂടെ ഉണ്ടായിരുന്നു, അപ്പൊ അതിനും കൂടി വന്നതാണ്.
ഗൈസ്, ഇതാരാണ് നോക്കൂ ഗൈസ്, നമ്മുടെ ചങ്കാണ് ഗൈസ്.
അപ്പോൾ കുറേ ദിവസമായി നമ്മള്
ഇതിപ്പോ ഈ കൊച്ചിൻ്റെ അച്ഛൻ കാണുകയാണെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? പട്ടിയെ കാണിച്ചിട്ട് ചങ്കാന്ന്. ഇത് തന്നെ എൻ്റെ മോളോട് ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നുള്ള ഡയലോഗ് ഓർമ്മ വന്ന CD മൂസയ്ക്കകത്ത്. എൻ്റെ ദൈവമേ, എടാ നീ മനം കളയോടാ.
അതെ, അപ്പം നമുക്ക് ചന്ദനം ഇടാം, ഇരിക്കാം.
നമുക്ക് കുറച്ചേരം ഇവിടെ ഇരിക്കല്ലേ, ഒന്ന് പിടിച്ച് ഞാൻ കേറട്ടെ.
ഗൈസ് പൊന്നു ഗൈസ് ഇവിടെ പൊളി വൈബാണ് ഗൈസ്. കണ്ടോ, പൊളിയല്ലേ?
നിങ്ങൾ വ്ളോഗ് എടുക്കുമ്പോൾ അത്യാവശ്യം ആൾക്കാരെ കൊണ്ടൊരു കോമഡി പീസ് ആക്കിക്കരുത്. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഉള്ളവർക്ക് ട്രോളാൻ നല്ലതായിരിക്കും. ഇത് വെച്ച് റോസ്റ്റ് ചെയ്യേണ്ടവർക്കൊക്കെ നല്ല രീതിയിൽ നിങ്ങളെ വലിച്ചു കീറാനുള്ള ഒരു സംഭവമുണ്ട്, നല്ല രീതിയിലുണ്ട്. ഓക്കെ, ഇപ്പം ഞാനൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ കുറച്ചും കൂടെ നല്ല ആലോചിച്ചും കണ്ട് എടുത്തയാടി ഒരു വ്ളോഗ് ചെയ്യാതിരുന്ന ആലോചിച്ച് കുത്തിയിരുന്നൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ നല്ല കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ആൾക്കാർ കയറണമെങ്കിൽ ഇപ്പം ഇത്രയും വ്യൂസും കാര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ കയറണമെങ്കിൽ നിങ്ങൾ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. എന്ന് വെച്ചാൽ ആൾക്കാരെ കണ്ണി പൊടിയിടുന്ന പരിപാടിയൊന്നും അല്ല ഞാനീ പറയുന്നത്. നീ മെയിനായിട്ട് നിന്റെ വീട് സെറ്റാക്കാൻ നോക്കണം. മെയിനായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ കാണുമ്പോൾ ഇരുന്ന് ചിരി വരുവാണ്. നേരെ വന്ന് നമുക്ക് സംസാരിക്കാൻ പോലും തോന്നുന്നില്ല. ഓക്കെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. Bye, love you all. Videos ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.